ഇന്ന് നിത്യജീവിതത്തിൽ വളരെ സാധാരണയായി കണ്ടുവരുന്ന ഒരു അസുഖമാണ് വെരികോസ് വെയിൻ. കാലുകളിലെ വെയിനുകൾ വീർത്ത് തടിച്ചു കാണപ്പെടുന്ന ഒരവസ്ഥയാണ് വെരികോസ് വെയിൻ. ഇവയെ ഞരമ്പ് എന്ന് തെറ്റായി ധരിക്കാറുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഇവ രക്തക്കുഴലുകളാണ്. ശരീരഭാഗങ്ങളിൽ നിന്നും രക്തം തിരികെ ഹൃദയത്തിലേക്ക് എത്തിക്കുന്ന രക്തക്കുഴലുകളെയാണ് വെയിൻസുകൾ അഥവാ സിരകൾ എന്ന് വിളിക്കുന്നത്. ഇനി വെരികോസ് വെയിൻ ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് പ്രായമാണ്. പ്രായം കൂടുതലുള്ള ആളുകളിൽ ഈ വെരികോസ് വെയിൻ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. രണ്ടാമതായി പാരമ്പര്യം. പാരമ്പര്യമായിട്ടും വെരികോസ് വെയിൻ കൂടുതലായിട്ടും കണ്ടുവരുന്നുണ്ട്. മൂന്നാമതായി അമിതവണ്ണം. അമിതവണ്ണം ഉള്ള ആളുകളിൽ വെരികോസ് വെയിൻ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ശരീരത്തിൻ്റെ അധിക ഭാരം കാരണം ഇവ രക്തക്കുഴലുകളിൽ കൂടുതൽ മർദ്ദം ചെലുത്തുകയും അതുമൂലം വെരിക്കോസിറ്റി രൂപപ്പെടാനുള്ള സാധ്യതകൾ കൂടുകയും ചെയ്യുന്നു. നാലാമതായി കണ്ടുവരുന്നത് കൂടുതൽ സമയം നിൽക്കുകയും ഇരിക്കുകയും ചെയ്യുന്ന ആളുകളിലാണ്. കൂടുതൽ സമയം നിന്ന് ജോലി ചെയ്യുന്ന ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥർ, അതുപോലെ ടീച്ചർമാർ എന്നിവരിലും കൂടുതൽ സമയം ഇരുന്ന് ജോലി ചെയ്യുന്ന ഡ്രൈവർമാർ, അക്കൗണ്ടൻസ്, കമ്പ്യൂട്ടർ എഞ്ചിനീയേഴ്സ് തുടങ്ങിയ ആളുകളിലും ഈ രോഗം കൂടുതലായി കണ്ടുവരുന്നു. അതിനാൽ ഇതിനെ ഒക്യുപ്പേഷണൽ ഡിസീസസ് എന്നും വിളിക്കാറുണ്ട്. അഥവാ ഇതൊരു ജോലി സംബന്ധമായി വരുന്ന അസുഖമാണ്. അഞ്ചാമതായിട്ട് വരുന്നതാണ് ഗർഭധാരണ സമയത്ത്. ഗർഭധാരണ സമയത്ത് ഈ അസുഖം കൂടുതലായി ആളുകൾ കണ്ടുവരുന്നു. എഴുപത് ശതമാനം ആളുകളിലും ഗർഭസമയത്ത് വരുന്ന ഈ വെരിക്കോസിറ്റി സുഖപ്പെടുകയും മുപ്പത് ശതമാനം ആളുകളിൽ പ്രസവശേഷവും ഇതൊരു അസുഖമായി നിലനിൽക്കുകയും ചെയ്യുന്നു. ഇത്തരം കാര്യങ്ങൾ കൂടാതെ മറ്റു ചില കാരണങ്ങൾ കൊണ്ടുകൂടി വെരികോസ് വെയിൻ കണ്ടുവരാറുണ്ട്. അതിൽ ഒന്നാണ് വയറിൽ കാണപ്പെടുന്ന മുഴകൾ അല്ലെങ്കിൽ വളർച്ചകൾ എന്നിവ. ഇത്തരം കാരണങ്ങളെ നമ്മൾ സെക്കൻഡറി കോസസ് ഓഫ് വെരിക്കോസിറ്റി എന്നാണ് പറയുന്നത്. വയറിൽ കാണപ്പെടുന്ന ഇത്തരം മുഴകൾ വയറിൽ സമ്മർദ്ദം ചെലുത്തുകയും അതുമൂലം വെരിക്കോസിറ്റി രൂപപ്പെടുകയും ചെയ്യും. മറ്റൊരു കാരണമാണ് ഡീപ്പ് വെയിൻ ത്രോംബോസിസ് എന്ന് പറയുന്ന രോഗാവസ്ഥ. ഡീപ്പ് വെയിൻസ് എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും ഉള്ളിലായിട്ട് കാണപ്പെടുന്ന സിരകളാണ്. ഇത്തരം സിരകളിൽ രക്തം കട്ട പിടിക്കുന്ന അവസ്ഥയാണ് ഡീപ്പ് വെയിൻ ത്രോംബോസിസ് എന്ന് പറയുന്നത്. ഡീപ്പ് വെയിൻ ത്രോംബോസിസ് കാരണം രക്തം ഇത്തരം രക്തക്കുഴലുകളിൽ ബ്ലോക്ക് ആവുകയും അത് കാരണം ഇത്തരം രക്തം ചെറിയ രക്തക്കുഴലുകളിലൂടെ പാസ് ചെയ്യുകയും ഇത്തരം ചെറിയ രക്തക്കുഴലുകൾ വീർത്ത് അവിടെ വെരിക്കോസിറ്റി രൂപപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് വെരിക്കോസ് വെയിൻ്റെ ലക്ഷണങ്ങളിലേക്ക് കടക്കാം. അതിൽ പ്രധാനപ്പെട്ടതാണ് കാലുകളിൽ ഉണ്ടാകുന്ന വീക്കം, അതുപോലെ രക്തക്കുഴലുകളിൽ ഉണ്ടാകുന്ന തടിപ്പ് എന്നിവ. അതുകൂടാതെ കാലുകളിൽ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നുണ്ട്. ഇത്തരം ആളുകളിൽ അൾസർ രൂപപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്. അസഹ്യമായ ചൊറിച്ചിൽ കാരണം ഇത്തരം ആളുകളിൽ അൾസർ രൂപപ്പെടുകയും അത് ക്രമേണ വലുതായി വലിയ അൾസറിലേക്ക് മാറുകയും ചെയ്യുന്നു. അതുപോലെ കാലിൻ്റെ കണങ്കാലിന് താഴെ നീർക്കെട്ട് രൂപപ്പെടുകയും അവിടെ ഏറ്റവും കൂടുതലായി അൾസർ അതുമൂലം കാണപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ മറ്റൊരു ലക്ഷണമാണ് വെരിക്കോസ് വെയിൻ്റെ സിരകളിൽ നിന്നുണ്ടാകുന്ന രക്തസ്രാവം. ഈ രക്തസ്രാവം കൂടുതലാവുന്നത് കാരണമാണ് കാലുകളിൽ നിറവ്യത്യാസം വരുന്നത്. കാലുകളുടെ നിറവ്യത്യാസം ക്രമേണ കറുപ്പ് വരെ എത്തുന്നുണ്ട്. ഇനി വെരിക്കോസ് വെയിനിൻ്റെ പല സ്റ്റേജുകൾ നോക്കാം. ഫസ്റ്റ് സ്റ്റേജിൽ ചിത്രത്തിൽ കാണുന്നത് പോലെ സ്പൈഡർ വെയിൻസ് കാണപ്പെടുന്നു. എന്നാൽ അവിടെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും രോഗിക്ക് അനുഭവപ്പെടുന്നില്ല. സെക്കൻഡ് സ്റ്റേജിൽ ചെറിയൊരു വീക്കം കാണപ്പെടും. അവിടെ കാലുകളിൽ കഴപ്പും ചൊറിച്ചിലും കാണപ്പെടുന്നുണ്ട്. തേർഡ് സ്റ്റേജിൽ കാൽ വളരെയധികം സമയം നിൽക്കുകയോ ഇരിക്കുകയോ ചെയ്യുന്ന സമയത്ത് വീക്കം അനുഭവപ്പെടുകയും കടച്ചിൽ അനുഭവപ്പെടുകയും എന്നാൽ കാല് പൊക്കി വെക്കുന്നതിലൂടെ ഇത്തരം ബുദ്ധിമുട്ടുകൾ കുറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ തൊലികൾക്ക് ഈ സമയത്ത് കാര്യമായ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഫോർത്ത് സ്റ്റേജിലാണ് തൊലികൾക്ക് കാര്യമായ ബുദ്ധിമുട്ടുകൾ വരുന്നത്. ഈ സമയത്ത് തൊലികൾ കട്ടിയാവുകയും തൊലികളിൽ കളർ വ്യത്യാസം വരികയും ചെയ്യും. തൊലികൾ ക്രമേണ കറുപ്പ് നിറത്തിലോട്ട് മാറും. അടുത്ത സ്റ്റേജിലാണ് അഥവാ ഫിഫ്ത്ത് സ്റ്റേജിലാണ് ചെറിയ അൾസറുകൾ രൂപപ്പെടുന്നത്. സ്റ്റേജ് സിക്സിൽ വലിയ ഉണങ്ങാത്ത മുറിവുകളായിട്ട് ഇത് മാറും. ഇത്തരം ചൊറിച്ചിൽ പോലുള്ള ലക്ഷണങ്ങൾ ഉണ്ടാകുന്ന ആളുകൾ പാല്, പാലുൽപ്പന്നങ്ങൾ എന്നീ ഭക്ഷണ വസ്തുക്കൾ ഭക്ഷണത്തിൽ നിന്നും ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഗ്ലൂട്ടൻ അടങ്ങിയ ഗോതമ്പ്, മൈദ, ഓട്സ് എന്നീ ഭക്ഷണങ്ങളും സ്ഥിരമായി ഉപയോഗിക്കുന്നത് കുറക്കുന്നത് ഇത്തരം ആളുകളിൽ ബുദ്ധിമുട്ട് കുറക്കുന്നത് നല്ലതായിരിക്കും. ഇത്തരം ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും തൊട്ടടുത്തുള്ള ഒരു വൈദ്യസഹായം നിങ്ങൾ പെട്ടെന്ന് തന്നെ തേടേണ്ടതാണ്. മറ്റെന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. അല്ലെങ്കിൽ താഴെ കമൻറ്റിലൂടെ ചോദിക്കുകയും ചെയ്യാവുന്നതാണ്.